രണ്ട് മൈക്ക് വേണ്ട.
രണ്ടെണ്ണം വേണം.
എന്നാ ഇതിവിടെ വെച്ചോ.
അയ്യ, മഞ്ഞ കോട്ടില്ലല്ലോ.
യെല്ലോ അല്ല, ഓറഞ്ച്.
അല്ല, ഓറഞ്ച് അല്ല, സാധനം. അത് മഞ്ഞ എടുത്തോ, അപ്പുറത്തൊരു വല്ലാത്ത കളറിലത്.
ഇതോ?
ഇതും കഞ്ഞി.
ചവിട്ടല്ലേ മോനെ, മോൻ, മോൻ, എന്റെ കാൽ
വല്ലാത്ത കളർ.
എന്തോ ഒരു കളർ.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. وما أرسلناك إلا رحمة للعالمين. يا مرادي، يا مرامي، يا نبي صلى الله عليه وسلم. സർവാധിപനാം അല്ലാഹുവേ, നീ കരുണ ചൊരിയടണേ. സകല ഹംദിനും നായകനേ, നീ ജന്നത്തേകിടണേ, ജന്നത്തേകിടണേ. അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹു അല്ലാതാരുമില്ല ആരാധനയ്ക്കർഹൻ. അവനല്ലാതൊരിലാഹില്ല, സകലമറിയുന്നോൻ, സകലമറിയുന്നോൻ. അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ആദരവായ വരക്കൽ തങ്ങൾ സമസ്തയ്ക്കന്നൊരു കൊടി നാട്ടി. ആ തിരുപ്രസ്ഥാനത്തിൽ അബ്ദുൽ ബാരി മഹാനോർ ചൊടികാട്ടി. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെന്നും പാവന വഴികാട്ടി. പാലൊളിയാമ്പതി അബ്ദുൽ ഖാദർ എന്ന മഹാനും തെളികാട്ടി. ആദരവായ വരക്കൽ തങ്ങൾ സമസ്തയ്ക്കന്നൊരു കൊടി നാട്ടി. ആ തിരുപ്രസ്ഥാനത്തിൽ അബ്ദുൽ ബാരി മഹാനോർ ചൊടികാട്ടി. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെന്നും പാവന വഴികാട്ടി. പാലൊളിയാമ്പതി അബ്ദുൽ ഖാദർ എന്ന മഹാനും തെളികാട്ടി. കണ്ണിയത്തുസ്താദ് എന്ന മഹാവലിയോരുടെ കാൽപ്പാടുകളഗമിച്ച് ശംസുൽ ഉലമ എന്നൊരു തങ്കത്തിങ്കളുദിച്ചത് അജബായി, തിങ്കളുദിച്ചത് അജബായി. കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ തനിതുണയേകിയ സമസ്തയിലന്ന് മലരാറ്റൽ ഗുരു കൂറ്റനാടും ഊറ്റമിൽ പോറ്റിയ പ്രസ്ഥാനം, ഊറ്റമിൽ പോറ്റിയ പ്രസ്ഥാനം. ആദരവായ വരക്കൽ തങ്ങൾ സമസ്തയ്ക്കന്നൊരു കൊടി നാട്ടി. ആ തിരുപ്രസ്ഥാനത്തിൽ അബ്ദുൽ ബാരി മഹാനോർ ചൊടികാട്ടി. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്നും പാവന വഴികാട്ടി. പാലൊളിയാമ്പതി അബ്ദുൽ ഖാദർ എന്ന മഹാനും ചൊടികാട്ടി. ബാഫഖി തങ്ങൾക്കൊപ്പം PMSA തങ്ങൾ തിരിതെളിയിച്ച്
സെയ്ദുമർ ബാഫഖി തങ്ങളും അന്ന്
പുണ്യ സമസ്തയെ കൊടിയേന്തി, പുണ്യ സമസ്തയെ കൊടിയേന്തി. KC Jamaluddin ഉസ്താദും KT മാൻ ഉസ്താദ് അവരൊത്ത് KK അസ്റത്തോരും ഉമറാലി തങ്ങൾ നാടിനെ കുളിരേകി, നമ്മുടെ നാടിനെ കുളിരേകി. ആദരവായ വരക്കൽ തങ്ങൾ സമസ്തയ്ക്കന്നൊരു കൊടി നാട്ടി. ആ തിരുപ്രസ്ഥാനത്തിൽ അബ്ദുൽ ബാരി മഹാനോർ ചൊടികാട്ടി.
പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്നും പാവന വഴികാട്ടി. പാലൊളിയാമ്പതി അബ്ദുൽ ഖാദർ എന്ന മഹാനും തെളികാട്ടി.
CH Hydros ഉസ്താദോരും നട്ടെല്ലുള്ളൊരു നാട്ടികയോരും MM ബഷീർ ഉസ്താദ് എന്നവരും പുണ്യ സമസ്തയെ കുളിരേകി, പുണ്യ സമസ്തയെ കുളിരേകി. ലിയവേശർ വന്ന് അത് വേർത്തുകളുമുണ്ട്. അള്ളാഹുവിന്റെ പൊരുത്തത്തോടെ പൂരിതമായ സമസ്തയിതാ, പൂരിതമായ സമസ്തയിതാ. ആദരവായ വരക്കൽ തങ്ങൾ സമസ്തയ്ക്കന്നൊരു കൊടി നാട്ടി. ആ തിരുപ്രസ്ഥാനത്തിൽ അബ്ദുൽ ബാരി മഹാനോർ ചൊടികാട്ടി. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്നും പാവന വഴികാട്ടി. പാലൊളിയാമ്പതി അബ്ദുൽ ഖാദർ എന്ന മഹാനും തെളികാട്ടി. ഇരുലോക ജയമണി നബിയുള്ള തിരാപം വന്നേ. തിരുദേശമെലിഞ്ഞൊരുക്കിയവരും സലാമായി ചൊന്നേ. ഇരുലോക ജയമണി നബിയുള്ള വിരാപം വന്നേ.
ഇരുദേശമെലിഞ്ഞൊരുക്കിയവരും സലാമായി ചൊന്നേ.
ചെന്നവർ വന്നവർ നബി കരമേറ്റി എന്നുടയ കൊതി ചന്തുറ്റ ചാർത്തി. ചെന്നവർ വന്നവർ നബി കരമേറ്റി എന്നുടയ കൊതി ചന്തുറ്റ ചാർത്തി. ചെന്നവർ വന്നവർ നബി കരമേറ്റി എന്നുടയ കൊതി ചന്തുറ്റ ചാർത്തി. പോറ്റിടെ അഹദവൻ പ്രിയമുള്ള റസൂലുള്ളാവേ. പോരീശ കടലുടെ ദിനകര ഹബീബുള്ളാവേ.
ഇരുലോക ജയമണി നബിയുള്ള ഇരാപം വന്നേ. ഇരുദേശമെലിഞ്ഞൊരുക്കിയവരും
സലാമായി ചൊന്നേ. അസദുല്ലിലാഹി റളിയല്ലാഹ് ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗലിനാറേടാ ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. അസദുല്ലിലാഹി റളിയല്ലാഹ് ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗലിനാറേടാ ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. പിടയുന്ന പടവളി ഇടിപടി പൊരുതി അടക്കള പടക്കളം അടിവടി പൊരുതി അടരോടും അസ്വദ് ഒരു വട്ടം കുതറി. ചാടുന്ന അസ്വദ് ചാടി മറിഞ്ഞല്ലോ. ചാടി പോലെ ഹംസ താഴെ പതിഞ്ഞല്ലോ.
അസദുലിലാഹി റളിയല്ലാഹ് ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗലി നാറേടാ
ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. തുബത്തും ശൈബത്തും നബിയോരെ എടുത്ത് ഉടനടി പുലി ഹംസ ഒരു കുത്ത് കൊടുത്ത്. ഒരു കുത്ത് കൊടുത്തപ്പോൾ അലി ഹംസ തടുത്ത്. കൂത്തിബത്തും ശൈബത്തും വാലിദും മറിഞ്ഞല്ലോ. അല്ല നേരായ മാർഗം തെളിച്ചല്ലോ. അസദുല്ലിലാഹി റളിയല്ലാഹ് ചാടിട്ട അസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബ് റൗലിനാറേടാ ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. പുണ്യമേറും പൂമദീന ഒന്ന് കാണാൻ മോഹമാണ്. പുഞ്ചിരിക്കും ചന്ദിര പൊൻ
റൗള കാണാൻ ദാഹമാണ്. പുണ്യമേറും പൂമദീന
ഒന്ന് കാണാൻ മോഹമാണ്. പുഞ്ചിരിക്കും ചന്ദിരപ്പൊൻ റൗള കാണാൻ ദാഹമാണ്. മണിമുത്ത് രാജ താജുൽ അംബിയ തങ്കമലർനിധി ഉദിമതിയായി അന്തിയുറങ്ങും ചന്തം മുന്തിയ ഗേഹമിരത്തി സലാത്തോതാം. വിധി തരൂ എന്നെ തുണ തരൂ, വിധി തരൂ എന്നെ തുണ തരൂ അധിപതി രാജാ സുബ്ഹാനേ. പുണ്യമേറും പൂമദീന ഒന്ന് കാണാൻ മോഹമാണ്. പുഞ്ചിരിക്കും ചന്ദിരപ്പൊൻ റൗള കാണാൻ ദാഹമാണ്.
ഈ മണ്ണിലെന്നും പുണ്യം വിതച്ച്
റഹ്മത്ത് ചിന്തും പദ വരച്ച്, ഈ മണ്ണിലെന്നും പുണ്യം വിതച്ച് റഹ്മത്ത് ചിന്തും പദ വരച്ച്, അയറിലേറെ മികച്ചൊരു മതിയായി കനകസുവന മദീനയിതാ. അയറിലേറെ മികച്ചൊരു മതിയായി കനകസുവന മദീനയിതാ.
പുണ്യമേറും പൂമദീന ഒന്നു കാണാൻ മോഹമാണ്.
പുഞ്ചിരിക്കും ചന്ദിരപ്പൊൻ റൗള കാണാൻ ദാഹമാണ്. സ്വർഗത്തിൻ തോപ്പായി തിരുനബി അരുളിയ റൗളത്തിൽ മിമ്പറിനിടയിൽ നാദാ.
സ്വർഗത്തിൻ തോപ്പായി
തിരുനബി അരുളിയ റൗളത്തിൽ മിമ്പറിനിടയിൽ നാദാ. നിന്നിലായി സുജൂദിടുവാനും ഭാഗ്യമേകി പെരിയോനെ. നിന്നിലായി സുജൂദിടുവാനും ഭാഗ്യമേകി പെരിയോനെ. പുണ്യമേറും പൂമദീന ഒന്ന് കാണാൻ മോഹമാണ്. പുഞ്ചിരിക്കും ചന്ദിരപ്പൊൻ റൗള കാണാൻ ദാഹമാണ്. മണിമുത്ത് രാജ താജുൽ അംബിയ തങ്കമലർനിധി ഉദിമതിയായി അന്തിയുറങ്ങും ചന്തം മുന്തിയ ഗേഹമിരത്തി സലാത്തോതാ.
വിധി തരൂ എന്നെ തുണ തരൂ, വിധി തരൂ എന്നെ തുണ തരൂ അധിപതി രാജാ സുബ്ഹാനേ.
പുണ്യമേറും പൂമദീന ഒന്ന് കാണാൻ മോഹമാണ്. പുഞ്ചിരിക്കും ചന്ദിരപ്പൊൻ റൗള കാണാൻ ദാഹമാണ്. ആകാശത്തിലൊരമ്പിളിയാണോ, ആഴക്കടലിലെ മുത്തുകളാണോ, ആമ്പൽ കൂളത്തിലെ താമരയോ റസൂലുള്ള, വൈദൂര കുന്നിലെ മഞ്ചരിയോ ഹബീബുള്ള, വർണ്ണിക്കാനാവുകയില്ലല്ലോ ഹബീബുള്ള, വർണ്ണനയിൽ പാൽക്കടലാണോ. മരുഭൂമിൽ മരുപ്പച്ച വിരിച്ച പൂവേ മണിമക്കത്തുഭയത്താൽ അതിശയ ജീവൻ. മരുഭൂമിൽ മരുപ്പച്ച വിരിച്ച പൂവേ മണിമക്കത്തുഭയത്താൽ അതിശയ ജീവേ. ആശിച്ചോരാശ പൂക്കളോ റസൂലുള്ള, ആരും കൊതിക്കും തെന്നലോ ഹബീബുള്ള, ആരും കൊതിക്കും തെന്നലോ. ആകാശത്തിലൊരമ്പിളിയാണോ, ആഴക്കടലിലെ മുത്തുകളാണോ, ആമ്പൽ കൂളത്തിലെ താമരയോ റസൂലുള്ള, വൈദൂര കുന്നിലെ മഞ്ചരിയോ ഹബീബുള്ള, വർണ്ണിക്കാനാവുകയില്ലല്ലോ ഹബീബുള്ള, വർണ്ണനയിൽ പാൽക്കടലാണോ. ബദറിനെ പിടത്തിയ ബദറുത്തനൂറെ ബഹറിലും മുകളിലും തിളങ്ങിയ മതിയെ. ബദറിനെ പിടത്തിയ ബദറുത്തനൂറെ ബദറിലും മുഹദിലും തിളങ്ങിയ മതിയെ. ആശിച്ചോരാശാ പൂകളോ റസൂലുള്ള, ആനന്ദമേറും തന്നലോ ഹബീബുള്ള, ആനന്ദമേറും തന്നലോ. ആകാശത്തിലൊരമ്പിളിയാണോ, ആഴക്കടലിലെ മുത്തുകളാണോ, ആമ്പൽ കൂളത്തിലെ താമരയോ റസൂലുള്ള, വൈദൂര കുന്നിലെ മഞ്ചരിയോ ഹബീബുള്ള, വർണ്ണിക്കാനാവുകയില്ലല്ലോ ഹബീബുള്ള, വർണ്ണനയിൽ പാൽക്കടലാണോ. ശംസുലുലമയുടെ ശറഫുറ്റ കരമലമുയർന്നതല്ലേ, ശംസൊളി വിതറിയെന്നേ SKSSF വളർന്നതല്ലേ. ശംസുലുലമയുടെ ശറഫുറ്റ കരമലമുയർന്നതല്ലേ, ശംസൊളി വിതറിയെന്നേ SKSSF വളർന്നതല്ലേ. ആവേശ പടയണി ആദർശ മലർത്തണി തൂവെള്ള വിശുദ്ധിയിൽ തിളങ്ങിയല്ലോ. ആവേശ പടയണി ആദർശ മലർത്തണി തൂവെള്ള വിശുദ്ധിയിൽ തിളങ്ങിയല്ലോ. ശംസുലുലമയുടെ ശറഫുറ്റ കരമലർന്നുയർന്നതല്ലേ, ശംസൊളി വിതറിയെന്നേ SKSSF വളർന്നതല്ലേ. ധർമ്മത്തിൻ വഴി തന്നെ നിരന്നുവല്ലോ, എന്നും കർമ്മത്തിൻ സദാ നേരം മുഴങ്ങല്ലോ. ധർമ്മത്തിൻ വഴി തന്നെ നിരന്നുവല്ലോ, എന്നും കർമ്മത്തിൻ സദാ നേരം മുഴങ്ങിയല്ലോ.
ദഅവത്തിൽ ഇതിഹാസം രചിത്തുവല്ലോ, ദീനിൻ ഇസ്സത്തായി മതിയെന്നും രചിത്തുവല്ലോ.
മിന്നും പവിയ പോലെ പൊന്നും കൂടത്തിൽ പോലെ എന്നും SKSSF തിളങ്ങി നിൽക്കും. മിന്നും പവിയ പോലെ പൊന്നും കൂടത്തിൽ പോലെ എന്നും SKSSF തിളങ്ങി നിൽക്കും. ശംസുലുലമയുടെ ശറഫുറ്റ കരമലർന്നുയർന്നതല്ലേ, ശംസൊളി വിതറിയെന്നേ SKSSF വളർന്നതല്ലേ. ഉമ്മത്തിൻ മുന്നിൽ വഴി വിളക്കാണല്ലോ എന്നും ഉന്മേഷത്തോടെ നമ്മെ നയിച്ചുവല്ലോ. ഉമ്മത്തിൻ മുന്നിൽ വഴി വിളക്കാണല്ലോ എന്നും ഉന്മേഷത്തോടെ നമ്മെ നയിച്ചുവല്ലോ.
ഉജ്ജ്വല ചരിതങ്ങൾ കുറിച്ചുവല്ലോ, ഏറെ ഉന്നത പടവുകൾ വരയ്ക്കുവല്ലോ.
മിന്നും പവിയം പോലെ പൊന്നും കൂടത്തിൽ പോലെ എന്നും SKSSF തിളങ്ങി നിൽക്കും. മിന്നും പവിയം പോലെ പൊന്നും കൂടത്തിൽ പോലെ എന്നും SKSSF തിളങ്ങി നിൽക്കും. ശംസുലുലമയുടെ ശറഫുറ്റ കരമലർന്നുയർന്നതല്ലേ, ശംസൊളി വിതറിയെന്നേ SKSSF വളർന്നതല്ലേ. ആവേശ പടയണി ആദർശ മലതണി തൂവെള്ള വിശുദ്ധിയിൽ തിളങ്ങി നിൽക്കും. ആവേശ പടയണി ആദർശ മലർത്തണി തൂവെള്ള വിശുദ്ധിയിൽ തിളങ്ങി നിൽക്കും. ശംസുലുലമയുടെ
ശറഫുറ്റ കരമലർന്നുയർന്നതല്ലേ, ശംസൊളി വിതറിയെന്നേ
SKSSF വളർന്നതല്ലേ. റഹ്മത്തുല്ലാലമീനായി ദൂത് വളം കൊടുത്തിടമുണ്ട് ദിനം തന്നിലണയുണ്ട് മാതാവിധം തന്നിൽ ചേലിലതുണ്ടത്. ചിത്തിരമുത്ത് മുഹബ്ബത്ത് ശുഹൈബത്ത് ആസ്ലമിയ അവന്റെ ഈശലൂബിയ കണ്ട് കൊടുത്ത് മുലപാല് കുടിത്ത് മതിവരെ അലിമാബിയോയി കേരേണ്ട. രസത്താലും മേടിറ്റ പൂർണ്ണ വഴി കൊടുത്തധികമിൽ സ്ഥലം കൊടുത്തധികമിൽ ഓതി കുരുടരിൽ ഓതി ചുരുടരിൽ ഇക്കുറി ബക്കൈ മുത്തിടമക്ക് കടക്കാൻ വേണ്ടി മൂലെ കൊടുക്കാൻ വേണ്ടി പാല് കുടിച്ച് ദിനകര രസിച്ച് പുരുഷരിൽ രസതേറ്റം പൂക്കൾ പാതിണ്ട. മണിമുത്ത് നബിക്ക് പോറ്റുമ്മ അരിമുത്ത സാദിയം പലമത്ത മഹദിയം മാരന്നരിശുമ ചേലിലതുണ്ടതിൽ നന്മ ബഹുമ്മ കുറ കോതിയും കൂടി ഉള്ളം കോതിയും കൂടി ഇള്ളം തിളർത്ത് അരിശുമ തിളർത്ത് ബഹ്റതിൽ മനമേ നാടത്തിക്കൊണ്ട.
റഹ്മത്തുല്ലാലമീനായി ദൂത് വളം കൊടുത്തിടമുണ്ട്
ദിനം തന്നിലണയുണ്ട് മാതാവിധം തന്നിൽ ചേലിലതുണ്ടത്. ചിത്തിരമുത്ത് മുഹബ്ബത്ത് ശുഹൈബത്ത് അസ്ലമിയ അവന്റെ ഈശലൂബിയ കണ്ട് കൊടുത്ത് കൊല പല കൊടുത്ത് മതിവരെ അലിമാബിയോയി കേരേണ്ട. കണ്ടു കണ്ടതും വളർത്ത് മിണ്ടാ മിണ്ടാ സുഹൃത്തിനെ എങ്ങും എങ്ങും വളർത്തിയ ആമർ കുട്ടിയെ അലിമാതാരാട്ടിയെ. കണ്ടു കണ്ടതും വളർത്ത മിണ്ടാ മിണ്ടാ സുഹൃത്തിനെ എങ്ങും എങ്ങും വളർത്തിയ ആമർ കുട്ടിയെ അലിമാതാരാട്ടിയെ.
അലിമാ പൊലിമ അബ്ദുൽ മുത്തലിബിലെ വളർമാ തിളർമ വളർന്നിടും തിഫിലെ. അലിമാ പൊലിമ അബ്ദുൽ മുത്തലിബിലെ വളർമാ തിളർമ വളർന്നിടും തിഫിലെ.
കാണിക്കാനരുളെ കൊബർകുളം കാണി പൊരുളേ. റഹ്മത്തല്ലാലമീനായി ദൂത വളം കൊടുത്തിട്ടുമുണ്ട് ദിനത്തന്നിലാണുണ്ട് മാതാവിരുന്നത് ചേലിലതുണ്ടത് തിരമൊത്ത മുഹബത്ത് ശേബത്ത് ആസ്ലമിയ അവന്റെ ഈശലൂബിയ കണ്ടേ കൊടുത്ത് മുലപാലം കൊടുത്ത മതിവരെ അലിബാബിയോഴികേണ്ട. ഹാത്തിമുൻ നബിയേ മുഹമ്മദ് മുസ്തഫ നബിയേ, ഹാത്തിമുൻ നബിയേ മുഹമ്മദ് മുസ്തഫ നബിയേ, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹാത്തിമുൻ നബിയേ മുഹമ്മദ് മുസ്തഫ നബിയേ.
യാ റബ്ബി
അസ്സലാമു അലൈക്കും.
ഇമ്പമാർന്ന ദഫ് പ്രദർശനം നടത്തിയ വിദ്യാർത്ഥികൾക്ക് SKSSF Vadayam ശാഖ നൽകുന്ന സ്നേഹോപഹാരം നൽകുന്നതിനു വേണ്ടി വടയം മഹലിന്റെ ജനറൽ സെക്രട്ടറി TK സുഹേൽക്ക് ബഹുമാനപൂർവ്വം ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ദഫ് അവതരിപ്പിച്ച വിദ്യാർത്ഥികളെയും ക്ഷണിക്കുന്നു.